ഹലോ, നമസ്കാരം. ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ ഞാനൊരു ഉദാഹരണമായിട്ട് എടുത്തു എന്ന് മാത്രം. ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നമ്മൾ വേറെയും ചില കാര്യങ്ങളൊക്കെയാണ് പറയാൻ ആക്ച്വലി ഉദ്ദേശിക്കുന്നത്. അതായത് ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ ഇറങ്ങിയ സമയത്ത് ഇവിടെയുള്ള എല്ലാ റിവ്യൂവേഴ്സും എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചില റിവ്യൂവേഴ്സൊക്കെ അത്യാവശ്യം പോസിറ്റീവായിട്ടാണ് ആ സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ലൈക്ക് പോസിറ്റീവായിട്ട് എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി കട്ട നെഗറ്റീവായിട്ടായിരുന്നില്ല സംസാരിക്കുന്നുണ്ടായിരുന്നത്. ഒരു മോഡറേറ്റ് ലെവലിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ആയിരുന്നു ആളുകൾ കാഴ്ച വെക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ സിനിമ OTTയിൽ വന്നപ്പോൾ എന്തായി, ഭയങ്കര നെഗറ്റീവായി. കൂടുതൽ ആളുകൾക്കും പടം അങ്ങോട്ട് തീരെ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, പലതരത്തിലുള്ള ട്രോളുകൾ ആ സിനിമയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ പടം OTTയിൽ ഇറങ്ങിയതിന് ശേഷം ഈ റിവ്യൂസ് പറഞ്ഞിട്ടുള്ള ആളുകളുടെ കമന്റ് ബോക്സിൽ ഫുള്ള് ചീത്ത വിളിയായിരുന്നു. ലൈക്ക് നീയൊക്കെ ആരടാ ആയിരുന്നു റിവ്യൂ പറയാ? റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് പറയണം, അല്ലാണ്ട് പച്ച കള്ളം ഇതുപോലെ വിളിച്ച് പറയല്ല വേണ്ടത്. നീയൊക്കെ പെയ്ഡ് റിവ്യൂസ് ആണോ? എത്ര രൂപയാണ് നീയൊക്കെ ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്? അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ആയിരുന്നു പലരുടെയും കമന്റ് ബോക്സിൽ. അപ്പൊ ഞാനിരുന്ന് ആലോചിച്ച് നോക്കുമായിരുന്നു, ഈ പടം എന്താണ് ആളുകൾ ഇഷ്ടപ്പെടാൻ പാടില്ലേ? ഇഷ്ടപ്പെടാൻ പാടില്ല. ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതൊക്കെ ഓരോ ആൾക്കാരുടെ കാര്യമല്ലേ. ഇപ്പൊ ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഒരു പടം ഇഷ്ടപ്പെട്ടില്ലെന്ന് കരുതിയിട്ട് അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കാരെ തന്നെ പോയിട്ട് ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ പെയ്ഡ് റിവ്യൂസ് ആണെന്ന് പറയുകയോ? അതേപോലെ തന്നെ ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഒരു പടം ഇഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് കുറച്ച് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പോയിട്ട് ചീത്ത വിളിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ അവര് മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് പെയ്ഡായിട്ട് അടിച്ചിറക്കിയതാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം ആക്ച്വലി ഉണ്ടോ? പിന്നെ ഈ സത്യസന്ധമായ റിവ്യൂസ്, സത്യസന്ധമല്ലാത്ത റിവ്യൂസ്, എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് അർത്ഥം? വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളല്ലേ? ഈ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളിൽ എന്ത് സത്യവും നുണയൊക്കെ? അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതില് നീ സത്യം ഞാൻ നുണ എന്നുള്ളൊരു സെറ്റപ്പ് ഇല്ല എന്നാണ് ഞാൻ ആക്ച്വലി മനസ്സിലാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ആഹാരം, പാട്ട്, ഡാൻസ്, സിനിമ, ഇതൊക്കെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നു മാത്രം. ഇതൊക്കെ ആസ്വദിക്കുന്ന ഒരു സാധനമാണ്, ആസ്വാദനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പൊ ഈ ആസ്വാദനം എന്ന് പറയുന്നത് മനുഷ്യർ വ്യത്യസ്തരാണ്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവും, പല കാര്യങ്ങളോടും വ്യത്യസ്തമായിട്ടുള്ള അപ്രോച്ചുകൾ ഉണ്ടാവും, വ്യത്യസ്തമായ ആസ്വാദന രീതികളായിരിക്കും. ആ വ്യത്യസ്തമായ ആസ്വാദന രീതിക്കൊക്കെ അനുസരിച്ചിട്ടായിരിക്കും അഭിപ്രായ പ്രകടനങ്ങൾ, താല്പര്യങ്ങൾ എല്ലാം ഉണ്ടാവുന്നത് എന്നുള്ളൊരു റിയാലിറ്റിയും കൂടി ഇവിടെ ഉള്ള എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ടത് അല്ലേ? അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പകുതി പ്രശ്നവും തീരും. ഇതിപ്പോ ഞങ്ങള് കുറച്ച് ദിവസം മുമ്പ് ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം പറയണം, നടന്നൊരു കാര്യമാണ് പറയുന്നത്. അത് ഞങ്ങൾ കുറേ അതാലോചിച്ച് ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടുകാരെ കൂടിയിട്ട് ഒരു കല്യാണത്തിന് പോയി. ആ സദ്യ ആക്ച്വലി എനിക്ക് അവിടുത്തെ സാമ്പാർ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് മാത്രമല്ല, ഞങ്ങൾ 6 പേരാണ് പോയത്. ഞങ്ങൾ 5 പേർക്കും അവിടുത്തെ സാമ്പാർ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം കാര്യമായിട്ട് കഴിച്ചില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. പക്ഷേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തന് ആ സാമ്പാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ നല്ല അടി, അവൻ എക്സ്ട്രാ എടുത്ത ചോറൊക്കെ അവൻ പറഞ്ഞ് കഴിക്കാനൊക്കെ തുടങ്ങി. ആള് സന്തോഷമായി. അപ്പോ ഞങ്ങൾ അവനെ കളിയാക്കൂ, നീ അടിച്ച് പരത്തിയല്ലോ, നമുക്കൊന്നും ഇഷ്ടമല്ലാത്ത കറിയായിരുന്നു, നീ എങ്ങനെ കഴിച്ചടാ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കളിയാക്കാൻ തമാശ രൂപത്തിലൊക്കെ. അപ്പോ നമുക്കിപ്പോ അവനോട് പറയാൻ വേണ്ടി പറ്റുമോ, നീ വെറുതെ നുണയാണ് പറയണത്, നീ പച്ച കള്ളാണ് വിളിച്ച് പറയണത്, നിനക്ക് സാമ്പാർ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, നീ വെറുതെ കഴിക്കണ പോലെയൊക്കെ അഭിനയിക്കുകയാണ്, അല്ലെങ്കിൽ നീ വെറുതെ ഇഷ്ടപ്പെടാതെ കഴിക്കുകയാണ്, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവൻ്റെ അടുത്ത് ബഹളം വയ്ക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ, അവൻ്റെ അടുത്ത് തെറി വിളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ വല്ല അർത്ഥം ആക്ച്വലി ഉണ്ടോ? അയാളുടെ നാവിന് ആ സാമ്പാർ ഇഷ്ടപ്പെട്ട്, അയാൾക്കത് ഇഷ്ടപ്പെട്ടു, അയാളത് പപ്പടമൊക്കെ കൂട്ടി അങ്ങ് അടിച്ച്, അവസാനം പാലടയൊക്കെ കൂട്ടി അടിച്ച് അയാൾ എന്താണ് പറയുക, സുഖമായിട്ട് അങ്ങ് ഏമ്പക്കം വിട്ടിട്ട് നമ്മുടെ കൂടെ അങ്ങ് വന്നു. നമ്മൾ ഇഷ്ടപ്പെടാതെ എന്താണ് പറയുക, ആകെ നിരാശയോട് കൂടിയിട്ട് അവിടുന്ന് മടങ്ങുകയാണ് ആക്ച്വലി ചെയ്തത്. അപ്പോൾ വ്യത്യസ്തതകൾ ആക്ച്വലി ഉണ്ടാവും. നമ്മൾ ഈ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം അല്ലെങ്കിൽ എതിരഭിപ്രായങ്ങളൊക്കെ ഒരാൾ പറയുന്ന സമയത്ത് നമ്മൾ അവരുടെ മെക്കട്ടേക്ക് ചാടിക്കയറാൻ വേണ്ടി ചെന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ ഇവിടെ റിവ്യൂസ് ചെയ്യുന്ന ആളുകളെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. നിങ്ങൾ റിവ്യൂസ് കണ്ടോളൂ, നിങ്ങൾ വിലയിരുത്തിക്കോളൂ, നോ ഇഷ്യൂസ്. പക്ഷെ നിങ്ങൾ ആരെയും ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോ അശ്വന്ത് കോക്കിനെ ആണെങ്കിലും ശരി, ഇപ്പൊ ഷസാമിനാണെങ്കിലും ഉണ്ണിനാണെങ്കിലും ശരി, ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആരെയാണെങ്കിലും നിങ്ങൾ ഇവിടെ നമ്പേണ്ട കാര്യമൊന്നുമില്ല, തലയിൽ കയറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ല? അവർ പറയുന്നതെല്ലാം ശരി, അല്ലെങ്കിൽ അവർ പറയുന്നത് തെറ്റ്, അങ്ങനെ നിങ്ങൾ കാണേണ്ട കാര്യമൊന്നുമില്ലെന്ന്. കാര്യം there also humans.
അവർക്ക് അവരുടേതായിട്ടുള്ള ആസ്വാദന രീതികളും അപ്രോച്ചുകളും ഒക്കെ ഉണ്ട്. അതിനനുസരിച്ചിട്ടാണ് അവരവരുടെ അഭിപ്രായങ്ങൾ പറയണത്. നമ്മൾ 100% ഒക്കെ അവരെ നമ്പിയിട്ട് അവര് പറഞ്ഞതിനനുസരിച്ചിട്ട് തീരുമാനം എടുത്തിട്ട് ഒരു സിനിമയ്ക്ക് പോകാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഫുള്ളായി പോവുക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും ആക്ച്വലി ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊക്കെ പണ്ട് റിവ്യൂസും പരിപാടിയൊക്കെ നോക്കിയിട്ട് സിനിമയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ആള് തന്നെയാണ് കേട്ടോ, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് പടത്തിൽ അത് പാളി. കാരണം എന്താണ്, ഓരോരുത്തർ റിവ്യൂസ് കണ്ടതിന് ശേഷം പടത്തിന് പോണ സമയത്ത് അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെയാണ് എനിക്ക് ആക്ച്വലി തോന്നിയിട്ടുണ്ടായിരുന്നത്. സോ എനിക്കതിലൊരു ലോജിക് ഇല്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ നമ്പലങ്ങ് നിർത്തിയത്. നമ്പലെന്ന് പറഞ്ഞാൽ അവര് നുണ അല്ലെങ്കിൽ അവര് ശരി അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഓരോരുത്തരും അഭിപ്രായം പറയുന്നത്. സോ അതിൽ നിന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ് നമുക്കൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ടാവും എന്നുള്ളത്. That's it. ഇപ്പം ഞാൻ ഇപ്പോഴും റിവ്യൂസ് കാണാറുണ്ട്. എങ്ങനെയാണെന്ന് അറിയോ, ഞാൻ പോയി പടം കാണും. ഞാൻ പോയി പടം കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായം എന്താണോ ഞാനത് വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്തതിനൊക്കെ ശേഷമൊക്കെ ആയിരിക്കും ഞാൻ ബാക്കിയുള്ള ആൾക്കാരുടെ അഭിപ്രായം എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കാറുള്ളത്. അപ്പോൾ അവിടെ പോയി നോക്കുന്ന സമയത്ത് നമ്മളായിട്ട് യാതൊരു ബന്ധവും ചിലപ്പോൾ ഉണ്ടാവില്ല, ചില സമയത്ത് ബന്ധം ഉണ്ടാവും. It depends ആണ്. സോ അതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമുക്ക് നമ്മുടേതായൊരു അഭിപ്രായം അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടുകളൊന്നും ഇല്ലാതെ ആയിപ്പോവും. അതാണ് റിയാലിറ്റി. പിന്നെ ഇപ്പം ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ സിനിമ സത്യമാണ്, OTTയിലേക്ക് വരുന്ന സമയത്ത് കണ്ടിരിക്കാൻ പറ്റില്ല, ഭയങ്കര ബോറടിയാണ്. കാരണം അങ്ങനെ ഒരു പാറ്റേണിൽ പോകുന്ന ഒരു സാധനമാണ്. ഇപ്പം തിയേറ്ററിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്കും പടം ഓവറോൾ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗംഭീര സിനിമ ആയതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം ഈ സിനിമ ആദ്യമൊക്കെ വളരെ സ്ലോ ആയിട്ട് വേറൊരു മൂഡിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊന്നും അധികം ആൾക്കാർക്കും വലിയ കാര്യമായിട്ടൊന്നും ദഹിക്കത്തൊന്നുമില്ല എന്നുള്ളത് ഫാക്റ്റാണ്. പക്ഷേ നിവിൻ പോളിയൊക്കെ വന്നതിന് ശേഷം വേറൊരു മൂഡിലേക്കാണ് ആ സിനിമ സഞ്ചരിക്കുന്നത്. ലൈക്ക് അത് ഭയങ്കര അടിപൊളി. അത് തിയേറ്ററിൽ നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നിവിൻ പോളിയുടെ പരിപാടികളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. ആ സിനിമയുടെ മൂഡ് എൻറ്റയർലി അങ്ങ് മാറ്റിയിട്ട് വേറൊരു രീതിയിലാണ് ആ ഒരു സിനിമ പോയത്. അപ്പൊ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റി. വേറൊരു മൂഡ് അവിടെ ക്രിയേറ്റ് ആയി. അവിടെ ആ ഒരു സിറ്റുവേഷൻ തന്നെ മാറി. തിയേറ്ററിലും ആ ഒരു ആംബിയൻസ് തന്നെ ആക്ച്വലി മാറി. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. പടം കഴിഞ്ഞിറങ്ങി വന്ന സമയത്ത് മെയിൻലി നമ്മൾ എന്താ ചിന്തിക്കുന്നത്, ആ നിവിൻ പോളി വന്നിട്ട് അഴിഞ്ഞാടിയിട്ട് പോയി, നിവിൻ പോളിയുടെ പരിപാടി അടിപൊളിയായിട്ട് അങ്ങ് പോയി. ആ ഒരു പോസിറ്റീവ് ഫാക്ടർ ഭയങ്കരമായിട്ട് മുഴങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, എൻ്റെ മാത്രമല്ല ഒട്ടുമിക്ക ചില റിവ്യൂ ചെയ്ത ആൾക്കാരുടെയൊക്കെ, അവരൊക്കെ തിയേറ്ററിൽ പോയി കണ്ടവരാണല്ലോ, അപ്പോൾ അവരെൻ്റെ ഫ്രണ്ട്സുമാണ്. സോ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിവിൻ പോളിയുടെ ആ ഒരു പ്രകടനവും നിവിൻ പോളിയുടെ മാറ്ററും ഒക്കെ കുറച്ച് ആ ഒരു പോസിറ്റീവ് ഫാക്ടർ കുറച്ചൊന്ന് ആ സിനിമയിൽ മുഴങ്ങി നിന്നു. ആ ഒരു മുഴങ്ങി നിന്നതിൻ്റെ ഒരു കാര്യം കൊണ്ടാണ് പലരും ഈ ഒരു സിനിമയുടെ റിവ്യൂസ് പറഞ്ഞ സമയത്ത് അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഒരു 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 പറഞ്ഞ പോലെയൊക്കെ പലർക്കും തോന്നാനുള്ളൊരു റീസൺ ആക്ച്വലി ഉണ്ടായത്. That's it. പക്ഷെ ഇത് OTTയിലേക്ക് വരുന്ന സമയത്ത് എന്താണ്, OTT is something different. അത് വേറൊരു മൂഡാണ് സമ്മാനിക്കണത്. നമ്മൾ ചിലപ്പോൾ ഫോണിലൊക്കെ ഇരുന്നിട്ട് ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും ഇരുന്ന് കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്ലോ പേസിൽ പോകുന്നൊരു സിനിമ, ഈ സിനിമ നിവിൻ പോളിയുടെ സെറ്റപ്പിലേക്കൊക്കെ എത്തണമെങ്കിൽ തന്നെ കുറച്ചൊന്ന് ഇതിങ്ങനെ സ്കിപ്പ് അടിച്ച്, അല്ലെങ്കിൽ ഇതിങ്ങനെ ആദ്യമൊക്കെ ഒന്ന് മടുപ്പൊക്കെ തോന്നി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നിയിട്ടൊക്കെ ആയിരിക്കും ആ ഒരു പോർഷനിലേക്കൊക്കെ എത്തുക. ഏകദേശം ആ ഒരു മടുപ്പോട് കൂടിയിട്ടൊക്കെ ഇരുന്ന് കാണുന്നതുകൊണ്ട് തന്നെ OTTയിലേക്ക് വരുന്ന സമയത്ത് ഈ സിനിമ അങ്ങനെ ദഹിക്കാനുള്ള സാധ്യതകളില്ല. കുറേ ആൾക്കാർക്കൊക്കെ ഈ പടം OTTയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടാതിരുന്നത് സത്യമാണ്. അത് 100% അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അത് ഞാൻ ഒരിക്കലും എതിർത്ത് പറയുന്നില്ല. 100% അക്സെപ്റ്റ് ചെയ്തിട്ട് തന്നെ ഞാൻ പറയുന്നത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത്ഭുതമൊന്നുമില്ല. OTTയിലേക്ക് ഈ ഒരു സിനിമ വന്നിട്ടിരുന്ന് കാണുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് ആക്ച്വലി തോന്നും, അല്ലെങ്കിൽ ഒരു അയ്യോ എന്നുള്ളൊരു ക്ഷീണം നമുക്ക് അനുഭവപ്പെടുന്നുള്ളൊരു ഫാക്ട് തന്നെയാണ്. പക്ഷെ ഇത് OTTയിലേക്ക് വന്ന സമയത്ത് കട്ട നെഗറ്റീവ് ആയതും തിയേറ്ററിൽ വന്ന സമയത്ത് അത് അത്ര കട്ടയ്ക്ക് നെഗറ്റീവ് ആവാതെ ഒരു മോഡറേറ്റ് ലെവലിൽ ആൾക്കാർ അഭിപ്രായങ്ങൾ പറഞ്ഞതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ theatre atmosphere is different. Nivin Pauly തിങ്ങൊക്കെ തിയേറ്ററിൻ്റെ അകത്ത് ഒരു കുറേ ആൾക്കാരുടെ ഒപ്പം ഇരുന്ന് കാണുന്ന സമയത്ത് ആ ഒരു പോർഷനൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ചിരിക്കലും അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്യലും ആ ഒരു മൂഡ് നമ്മളെ സമ്മാനിച്ചതിൻ്റെതായിട്ടുള്ള ആ ഒരു ഫാക്ടേഴ്സൊക്കെ ഒരു ഘടകമാണ് ആ ഒരു സിനിമേനെ ഒരു മോഡറേറ്റ് ലെവലിൽ അഭിപ്രായം പറയാൻ ആൾക്കാരെ പ്രേരിപ്പിച്ചതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അതാണ്. ഓഫ് കോഴ്സ് ഇപ്പോൾ തിയേറ്ററിൽ ആ സിനിമ കണ്ടിട്ടും ആ സിനിമ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആക്ച്വലി ഉണ്ട് കേട്ടാ. ഞാൻ പറയണു ഇല്ല എന്ന് പറയുന്നില്ല. തിയേറ്ററിൽ പോയിട്ട് ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമ കണ്ടവർക്കാണെന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. ഓക്കെയാണ്, നോ പ്രോബ്ലം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഞാൻ തിയേറ്ററിൽ കണ്ടതാണ്, എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെയാണ്, നോ ഇഷ്യൂസ്. അതാ പറയുന്ന ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അത് 100% നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. എന്നും കരുതിയിട്ട് ഈ പടം ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരെ ചീത്ത വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ഈ മറ്റേ രോമാഞ്ചം എന്ന് പറയുന്ന സിനിമ, 2 തവണ തിയേറ്ററിൽ പോയി കണ്ട ആളാണ് ഞാൻ. 2 തവണ തിയേറ്ററിൽ പോയി കണ്ട സമയത്ത് ഞാൻ ചിരിച്ച് എൻജോയ് ചെയ്ത് കണ്ട ഒരു സിനിമയാണ്. പക്ഷെ ഈ രോമാഞ്ചം എന്ന് പറയുന്ന സിനിമ OTTയിലേക്ക് വന്ന സമയത്ത് ഇവിടെ എത്ര ആൾക്കാർക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്? രോമാഞ്ചം തിയേറ്ററിലേക്ക് വന്ന സമയത്ത് കുറെ ആളുകൾക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്, ഫാക്റ്റാണ്. കുറെ ആൾക്കാർക്കൊന്നും ആ പടം വർക്കായിട്ടില്ല. എന്തുകൊണ്ടാണ് വർക്കാവാതിരുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. OTTയിൽ വന്നപ്പോൾ എന്താണ് രോമാഞ്ചം പലർക്കും വർക്കാവാതിരുന്നത്? അത് തെറ്റല്ല. OTTയിൽ അത് കാണുന്ന സമയത്ത് തിയേറ്ററിന് സമ്മാനിക്കാൻ പറ്റിയ കുറെ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ OTTയിലേക്ക് വരുന്ന സമയത്ത് സമ്മാനിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ക്രൗഡിൻ്റെ ഒപ്പം ഇരുന്ന് കാണുന്ന സമയത്ത് ആ ക്രൗഡിൻ്റെ ഇൻഫ്ലുവൻസും ഒക്കെ തിയേറ്ററിലിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ ഫോണിലിരുന്ന് കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇൻഫ്ലുവൻസ് കിട്ടില്ല. അതിൻ്റെതായ ഒരു കുറവ് ആക്ച്വലി ഉണ്ടാവും. മനസ്സിലായില്ലേ? അതും ഇതാണ് 100% ഫാക്ടർ എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇതും ഒരു ഫാക്ടറാണ് എന്നേ നമ്മൾ ആക്ച്വലി പറയുന്നുള്ളൂ. ഓക്കെ, ഇപ്പോൾ OTTയിൽ കണ്ടിട്ട് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് തെറ്റല്ല, അതൊക്കെ സ്ട്രിക്ട്ലി പേഴ്സണൽ അഭിപ്രായമാണ്. അത് 100% നമ്മൾ മാനിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ കുറേ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ മഹാവീര്യർ എന്ന് പറയുന്നൊരു സിനിമ നിവിൻ പോളിയുടെ, എനിക്ക് തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഞാൻ വളരെ ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ട് രസകരമായിട്ട് കണ്ടൊരു സിനിമയാണ്. ഒരു ഡിഫറെൻറ്റ് ഒരു സിനിമയായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത് ആ സിനിമ. നല്ല വൈബ്, വേറെ മൂഡുള്ളൊരു സിനിമ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ബോറടിക്കാതെ ഞാൻ വളരെ എൻഗേജിങ് ആയിട്ട് കണ്ടു തീർത്തൊരു സിനിമയാണ് മഹാവീര്യർ. പക്ഷേ ഈ മഹാവീര്യർ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ പടം പൊട്ടി, ആ പടം പൊട്ടി, പപ്പടം പൊട്ടണ ആ പടം പൊട്ടി. അതെന്താണ് അങ്ങനെ? അതാണ് അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നേ. അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും, കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കും, ഓരോ ആൾക്കാർ സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിൽ ഒരുപാട് ഘടകങ്ങൾ ആക്ച്വലി ഉണ്ട്. അപ്പൊ ഇവിടെ ആളുകൾ അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായത്തിന് നേരെ ഓപ്പോസിറ്റ് അഭിപ്രായം ഞാൻ പറയുന്നു അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നു എന്ന് കരുതിയിട്ട് ഞങ്ങൾ പെയ്ഡാണ് അല്ലെങ്കിൽ ഞങ്ങൾ നുണയായിട്ടുള്ള അഭിപ്രായമാണ്, സത്യസന്ധമല്ലാത്ത അഭിപ്രായമാണ് പറയുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. പിന്നെ ഈ പെയ്ഡ് റിവ്യൂസ് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ ആൾക്കാർ പലർക്കെതിരെയും ഉന്നയിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പെയ്ഡ് ആണെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ. അങ്ങനെ പെയ്ഡ് റിവ്യൂസ് എൻ്റെ അറിവിൽ ആരും പെയ്ഡായിട്ട് ചെയ്യുന്നില്ല. എല്ലാവരും വളരെ ജെനുവിനായിട്ട് സിനിമയ്ക്ക് പോയിട്ട് കണ്ടിട്ടൊക്കെ എനിക്കറിയാവുന്ന ആൾക്കാരാണ് അവരങ്ങനെ അല്ല. ഈ അങ്ങനെ പെയ്ഡായിട്ട് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ പിടിക്കപ്പെടണം എന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പറയണത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, പെയ്ഡായിട്ട് ആൾക്കാർ റിവ്യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിടിക്കപ്പെടണം. അത് നെഗറ്റീവായിട്ട് ചെയ്യണ്ടെങ്കിലും പോസിറ്റീവായിട്ട് ചെയ്യണമെങ്കിൽ പിടിക്കപ്പെടേണ്ടത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് പിടിക്കപ്പെടട്ടെ, അന്വേഷണങ്ങൾ വരട്ടെ, അതിനെക്കുറിച്ചിട്ട് വരട്ടെ. സോഷ്യൽ മീഡിയ പഴയ പോലെ ഒന്നും അല്ല. സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ആക്റ്റീവാണ്. അങ്ങനെ പെയ്ഡായിട്ടൊക്കെ ആരെങ്കിലും ഇത്തരത്തിലുള്ള പണിയൊക്കെ കാണിക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എക്സ്പോസ്ഡ് ആവും. ആരാണെങ്കിലും എത്രയും എങ്ങനെയെങ്കിലൊക്കെ ഏതെങ്കിലും വഴി കൂടെയൊക്കെ എക്സ്പോസ്ഡ് ആവും. ഇതുവരെ അങ്ങനെ എക്സ്പോസ്ഡ് ആവണമെന്നൊന്നും കണ്ടിട്ടൊന്നുമില്ല പെയ്ഡാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഈ ആൾക്കാർ കമന്റ് ബോക്സിൽ വന്നിട്ട് നീ പെയ്ഡല്ലേ, അവർ പെയ്ഡല്ലേ, നീ എത്ര വാങ്ങി എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത് ജസ്റ്റ് സിമ്പിൾ സില്ലി തിങ്സ്. അങ്ങനെ പെയ്ഡല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അപ്പുറത്തുള്ള ആൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് പെയ്ഡാണെന്നുള്ള രീതിയിൽ പറയുന്നു. അതേപോലെ തന്നെ ഈ പെയ്ഡാണെന്ന് പറയുന്ന ആൾക്ക് ചിലപ്പോൾ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, നേരെ ഉൾട്ടാ അതിന്റെ നേരെ ഓപ്പോസിറ്റ് അഭിപ്രായം അപ്പുറത്ത് പറയുന്ന സമയത്ത് അത് പെയ്ഡാണെന്നുള്ള രീതിയിൽ. ഇത് വെറുതെ സില്ലിയായിട്ട് ഇങ്ങനെ ഊഹാപോഹം വെച്ച് പറയുന്നതാണ് പെയ്ഡ് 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 എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായത്തിന് നേരെ ഓപ്പോസിറ്റ് ഒരാൾ പറയുമ്പോഴേക്കും അത് പെയ്ഡാണ് എന്നുള്ള രീതിയിൽ ആൾക്കാർ കമന്റ് ബോക്സിൽ ആരോപിക്കുന്നു എന്നുള്ളൊരു സംഭവം മാത്രമാണ്. ഇതിനൊന്നും പ്രത്യേകിച്ച് തെളിവൊന്നുമില്ലല്ലോ, വെറുതെ ഒരു അടിച്ചുവിടൽ മാത്രമല്ലേ ആക്ച്വലി സംഭവിക്കുന്നത്. കുറേ ഉണ്ടെന്ന്. ഇപ്പൊ കൊറോണ ധവാൻ എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അശ്വന്ത് കോക്ക് ഭയങ്കര പോസിറ്റീവായിട്ടൊക്കെയാണ് ആ സിനിമയെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പടം പൊട്ടി. പിന്നെ മൂപ്പര് അടിപൊളി പടമാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും അത് ഇവിടെ എന്താണ് ഇരുന്ന് ഓൺലൈനിൽ ഇരുന്ന് കാണുകയൊക്കെ ചെയ്തു. എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് വർക്കായില്ല ആ സിനിമ. പക്ഷെ എനിക്ക് വർക്കായില്ലെന്നും പറഞ്ഞിട്ട് അശ്വന്ത് കോക്ക് പെയ്ഡ് റിവ്യൂ ആണേ, അശ്വന്ത് കോക്ക് കള്ളത്തരമാണ് പറയുന്നത്, അയാളുടെ സത്യസന്ധമല്ലാത്ത റിവ്യൂ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ അയാളുടെ ചെവിടത്ത് അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ അയാളെ തെറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല.
അയാളുടെ വാക്കും കേട്ടിട്ട് അയാളെ നമ്പിയിട്ട് ഞാൻ ഈ സിനിമ കണ്ടത് എൻ്റെ പൊട്ടത്തരമായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ അയാളെ തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞത് 100% നമ്മളൊരാൾ പറയുന്ന ഒരു കാര്യത്തെ നമ്പുക എന്നല്ല, നമ്മൾ 100% ഒരാളുടെ അഭിപ്രായം പറയുമ്പോൾ അതിനെ 100% നമ്മളതങ്ങ് എടുത്തിട്ട് നമുക്കും ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ നമ്മൾ 100% വിശ്വസിക്കേണ്ട കാര്യമില്ല. അയാൾ പറയുന്നത് അയാളുടെ കാഴ്ചപ്പാടിനനുസരിച്ചിട്ട് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അയാളുടെ അഭിപ്രായമാണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനെ ഒരു ചെറിയ ശതമാനം മാത്രം എടുത്തിട്ട് മാത്രമേ നമ്മൾ ആ ഒരു സിനിമ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. കാര്യം നമുക്ക് നമ്മുടെ മണ്ടയ്ക്കും കുറച്ച് പണി കൊടുക്കണ്ടേ, നമ്മുടെ കാഴ്ചപ്പാടിന് നമ്മളൊരു റെസ്പെക്ട് കൊടുക്കണ്ടേ, ഒരു മൂല്യം കൊടുക്കണ്ടേ, അതിനനുസരിച്ചിട്ട് വേണ്ടേ നമ്മൾ അഭിപ്രായം പറയാനും ഒരു സിനിമ കാണുകയൊക്കെ ചെയ്യാനും ഒക്കെ വേണ്ടത്. സോ ഇത് ഇത്രയേ ഉള്ളൂ. Simple thing man, simple thing. ഞാൻ വീണ്ടും പറയാണ്, ഇപ്പൊ ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഒരു സിനിമ ഇഷ്ടപ്പെട്ടെന്ന് കരുതിയിട്ട് കുറച്ച് ആളുകൾക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പാടില്ല എന്ന് വല്ല നിർബന്ധമുണ്ടോ? പറയരുത് എന്ന് വല്ല നിയമമുണ്ടോ? ഇല്ല. അതേപോലെ തന്നെ ഭൂരിഭാഗം വരുന്ന ആളുകൾക്കൊരു പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതിയിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവാൻ പാടില്ല എന്ന് വല്ല നിർബന്ധമുണ്ടോ? ഇവിടെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട പടം ഹിറ്റാവും, ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പടം പൊട്ടുന്നുള്ളത് ഫാക്റ്റാണ്. പക്ഷെ അഭിപ്രായം ഇവിടെ ആർക്കും പറയാം. ഭൂരിഭാഗത്തിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള ആൾക്കാർ ഇവിടെ പറയാൻ പാടില്ല എന്നില്ല. ഭൂരിഭാഗത്തിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് കരുതി ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പാടില്ല എന്നൊന്നുമില്ല ആക്ച്വലി. മനസ്സിലായില്ലേ? ഇവിടെ മൈനോറിറ്റിയും മെജോറിറ്റിയും ഒക്കെ അഭിപ്രായങ്ങൾ പറയും. ഇപ്പൊ ജയിലർ എന്ന് പറയുന്ന സിനിമ ഞാൻ എൻജോയ് ചെയ്ത് തിയേറ്ററിൽ കണ്ടൊരു പടമാണ്. പക്ഷെ ജയിലർ എന്ന് പറയുന്ന പടം OTT-യിലേക്ക് വന്ന സമയത്ത് എൻ്റെ ഏട്ടനൊന്നും അത് OTT-യിൽ കണ്ടിട്ട് തീരെ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അയാളെ എനിക്ക് ചീത്ത വിളിക്കാൻ പറ്റൂ? അത് അയാളുടെ അഭിപ്രായമാണത്, അത് റെസ്പെക്ട് ചെയ്യണം. അയാൾ OTT-യിലാണ് കണ്ടത്, പറ്റിയില്ല, അത്രയേ ഉള്ളൂ. അതങ്ങനെയാണ് മാൻ. ഇപ്പൊ ജാനേമൻ എന്ന് പറയുന്ന സിനിമ ഗംഭീര സിനിമയായിട്ട് കളക്ട് ചെയ്തൊരു സിനിമയല്ലേ അത്. പക്ഷെ ആ സിനിമ ആക്ച്വലി എന്താണ് പറയുക, എല്ലാ ആൾക്കാർക്കും ദഹിച്ചോ? ജാനേമൻ നല്ല പടമാണ്, പക്ഷെ അതെല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടോ? അത് OTT-യിൽ വന്നപ്പോൾ എത്ര ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് ജാനേമൻ എന്ന് പറയുന്ന സിനിമ? ഇത് കുറേ ഘടകങ്ങളുണ്ട് മാൻ. ഇത് അങ്ങനെയാണ്. ഇതൊരു കലയാണ്, ഈ സിനിമ എന്ന് പറയുന്ന ഒരു കലയാണ്. ഈ കല എന്ന് പറയുന്ന ഒരു സംഭവം ഒരു ആസ്വാദനത്തിൻ്റെ ഒരു സംഭവമാണ്. ആസ്വാദനം വ്യത്യസ്തമാണ്, മനുഷ്യർ വ്യത്യസ്തരാണ്. പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും പലരും പല കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. പലരും ഒരു സിനിമ കാണുന്നത് അല്ലെങ്കിൽ ഒരു കലാരൂപം കാണാൻ പോയിരിക്കുന്നത് പല സാഹചര്യത്തിലായിരിക്കും, പല മൂഡിലായിരിക്കും. അപ്പോൾ അവനവൻ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതൊക്കെ ആ ഒരു സാഹചര്യത്തിലെയും കൂടി കണക്കിലെടുത്തുകൊണ്ടൊക്കെ ആയിരിക്കും എന്നുള്ളൊരു കാര്യമാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഷസാം മിന്നൽ മുരളി എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ഷസാമിന് പടം ഇഷ്ടപ്പെട്ടില്ല. ഷസാം നെഗറ്റീവാണ് ആ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞത്. പക്ഷേ മിന്നൽ മുരളിയൊക്കെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ കാര്യം പറയണമെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മിന്നൽ മുരളി. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചിട്ട് OTTയിൽ വന്ന പടമായിരുന്നല്ലോ അത്. ഞാൻ ഇഷ്ടപ്പെട്ട് കണ്ടൊരു സിനിമയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട് കണ്ടൊരു സിനിമയാണ്. ഞാൻ സിനിമയെ കണ്ട് എൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടതിന് ശേഷം ഷസാമിൻ്റെ റിവ്യൂ നോക്കണ സമയത്ത് അയ്യോ ഇവനെന്ത് ഇങ്ങനെ പറയണേ എന്ന് എനിക്ക് തോന്നിയത്. അത് അയാളോട് ദേഷ്യം തോന്നിയതല്ല, പക്ഷെ അയാൾക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ, ഇയാൾ നെഗറ്റീവായിട്ടാണല്ലോ പറയണേ ഇങ്ങനെ തോന്നി. പക്ഷെ അയാള് സത്യസന്ധമല്ലാതെയാണ് റിവ്യൂ പറയണത്, അല്ലെങ്കിൽ അയാളുടെ നുണയാണ്, അയാളത് വേറെ ആർക്കോ വേണ്ടിയിട്ട് അയാൾ നെഗറ്റീവ് പറഞ്ഞതാണ് എന്നുള്ള രീതിയിൽ ഞാൻ പറയണതിൽ അർത്ഥം ഉണ്ടാവില്ലല്ലോ. എനിക്കിഷ്ടപ്പെട്ടെന്ന് കരുതിയിട്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടരുത്, പെടാതിരിക്കരുത് എന്ന് പറയുന്നതിൽ എന്താണ് കാര്യമുള്ളത്? അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ എന്നല്ല, ഏത് സിനിമയെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഇതൊക്കെയാണ് കാര്യം. വർഷങ്ങൾക്ക് ശേഷം അത് ഓക്കെ തിയേറ്ററിൽ വന്നു, കുറേ ആൾക്കാർക്ക് ഒരു മോഡറേറ്റ് ലെവലിലൊക്കെ ഇഷ്ടപ്പെട്ടു. ചില, അതായത് മോഡറേറ്റ് ടു നെഗറ്റീവ് അങ്ങനെയായിരുന്നു, ഒരു മിക്സഡ് സാധനമായിരുന്നു തിയേറ്ററിൽ. ഇഷ്ടപ്പെട്ടവരുണ്ടെന്ന് അത് റെസ്പെക്ട് ചെയ്യ്. ഇഷ്ടപ്പെട്ടവരുണ്ടോ പടം? ഇഷ്ടപ്പെടാൻ പാടില്ല എന്നുണ്ടോ? ഇഷ്ടപ്പെട്ടു പടം, കുറച്ച് ആൾക്കാർ ഇഷ്ടപ്പെട്ടു പോയി. OTTയിലേക്ക് അത് തിയേറ്ററിൽ വന്നപ്പോൾ മോഡറേറ്റ് ടു നെഗറ്റീവ് ആണെങ്കിൽ OTTയിൽ വന്നപ്പോൾ കട്ട നെഗറ്റീവായി. ഓക്കെ, OTTയിലൊക്കെ കണ്ട ആൾക്കാരുടെ അഭിപ്രായത്തെയും റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ OTTയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ തിയേറ്ററിൽ പോയി കണ്ട ആൾക്കാരിൽ ഇഷ്ടപ്പെട്ടവരുണ്ടാവുമ്പോൾ ആ ഇഷ്ടപ്പെട്ടവരുടെ വീഡിയോൻ്റെ താഴെ പോയിട്ട് ചീത്ത വിളിക്കുന്നതിൽ എന്താണ് കാര്യമുള്ളത്? അവരവരുടെ അഭിപ്രായം പറയാൻ പാടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പാടില്ലേ? പറയട്ടെ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരാൾ അഭിപ്രായം പറഞ്ഞാൽ അത് പെയ്ഡ് റിവ്യൂ അല്ലേ? നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ജെനുവിൻ റിവ്യൂ. ഇപ്പൊ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന സിനിമയാണെങ്കിലും തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട്, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അഭിപ്രായ റിവ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഭൂരിഭാഗവും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. റിവ്യൂവേഴ്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഇപ്പോൾ OTT വന്നപ്പോൾ അതിനും അത്യാവശ്യം മിക്സഡ് ടു പോസിറ്റീവ് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഡിപ്പെൻസ് മാൻ, ഡിപ്പെൻസ്. ഇപ്പോൾ ഞാനൊക്കെ ഗുരുവായൂർ അമ്പലനടയിൽ കാണാൻ വേണ്ടി പോണ സമയത്ത് ഞാൻ ആദ്യം ഒറ്റയ്ക്കാണ് പോയത്. ഒറ്റയ്ക്ക് പോയി കണ്ടപ്പോൾ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, തമാശയാണ്. എൻ്റെ കൂടെയും കുറേ യങ്സ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് അവർക്കൊക്കെ പടം ഇഷ്ടപ്പെട്ടു. ആ തിയേറ്ററിലുണ്ടായിരുന്ന കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അവർ കൈയടിച്ച് ആസ്വദിച്ച് ചിരിച്ചിട്ടൊക്കെ തന്നെയാണ് ആ പടം കാണുന്നുണ്ടായിരുന്നത്. ഞാൻ രണ്ടാം തവണ കുടുംബക്കാരായിട്ട് പോയിട്ട് കണ്ട സമയത്താണെന്നുണ്ടെങ്കിൽ കുടുംബത്തിനും ആ പടം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് പടം. പക്ഷെ ഇത് OTTയിൽ വന്നപ്പോൾ പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന സമയത്ത് അവിടെയും ഈ ഇഷ്ടപ്പെട്ട ആൾക്കാരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ താറടിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അവർ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ആരും ആരുടെയും ആസ്വാദനത്തിനെ വിലയിരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ആരും ആരുടെയും ആസ്വാദനത്തിനെ വില കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും എല്ലാം പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ടാവും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തുല്യമായിട്ട് റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് വേറെന്താണ്? ഞാൻ നേരത്തെ സാമ്പാറിൻ്റെ ഉദാഹരണം പറഞ്ഞത് കറക്റ്റ് ഉദാഹരണമാണ്. ആഹാരം നമുക്ക് എല്ലാവർക്കും, എനിക്ക് കയപ്പയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. നിങ്ങൾക്ക് കയപ്പയ്ക്ക ഇഷ്ടമല്ലെന്നും പറഞ്ഞുകൊണ്ട് എന്താണ് പറയുക, ഞാൻ പറഞ്ഞ അഭിപ്രായം തെറ്റാണ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നുണയാണെന്നാവൂ? അത്രക്കൊക്കെയുള്ളൂ. അപ്പൊ അഭിപ്രായങ്ങളിൽ ശരിയായ അഭിപ്രായം സിനിമയുടെ കേസിൽ കേട്ടോ, കലയുടെ കേസിൽ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് അത് നീ പറഞ്ഞത് ശരിയായ സത്യസന്ധമായത് സത്യസന്ധമല്ലാത്തത് എന്നുള്ളൊരു സാധനമില്ല. അത് അയാളുടെ അഭിപ്രായം, അത് അയാളുടെ അഭിപ്രായം, ഇത് എൻ്റെ അഭിപ്രായം, എന്നിൽ നിന്ന് അയാളുടെ വ്യത്യസ്തമായ അഭിപ്രായം, അയാളിൽ നിന്ന് എൻ്റെ വ്യത്യസ്തമായ അഭിപ്രായം, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മാത്രമേ സിനിമയുടെ അഭിപ്രായത്തിൻ്റെയൊക്കെ കേസിൽ വരുന്നുള്ളൂ. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ എന്ന് മാത്രമേ വരുന്നുള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് എന്താണ് പറയുക, നുണ, സത്യസന്ധമായത് സത്യസന്ധമല്ലാത്തത് എന്നുള്ള കാറ്റഗറി പരിപാടികളൊന്നും ആക്ച്വലി ഇല്ല. ഇപ്പം ഞാൻ പറയുന്നു, ഇവിടെ കോക്ക്, ഷസാം, ഉണ്ണി, മാൺസൂൺ മീഡിയ, എന്താണ് പറയുക, റീലോഡ് മീഡിയ, എന്റർടൈൻമെന്റ് കിഴി, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മുടെ സീക്രട്ട് ഏജന്റ്, ഞാനടക്കമുള്ള ആളുകൾ ഒക്കെ, പിന്നെ നമ്മുടെ എന്താണ് പറയുക, തിരുവനന്തപുരം, ഇൻഷോട്ട്, മല്ലു, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എല്ലാവരുടെയും പേര് പറഞ്ഞിട്ട് ഞാൻ വിട്ടുകളയുന്നില്ല. അപ്പം എല്ലാവരും പറയുന്നത് അവനവൻ്റെ തലച്ചോർന്ന് അവനവൻ്റെ കാഴ്ചപ്പാടുന്ന് അവനവൻ്റെ നിന്നൊന്നും പറയുന്നതാണ്. അത് അത്രയേ ഉള്ളൂ. Bye bye.